ഹായ് ഹലോ, ഇന്ന് നമുക്ക് ചിക്കൻ ഷവർമയുടെ റെസിപ്പി കണ്ടാലോ. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ചെറു ചൂടുവെള്ളം, ഒരു 3/4 കപ്പോളം ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെക്കുക. ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേനും ഈസ്റ്റൊക്കെ ആക്റ്റീവായിട്ടൊന്ന് പൊന്തി വരും. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1.5 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റോളം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് പരുവത്തിലാണ് കേട്ടോ ഈ മാവ്. അങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഒരു 2-3 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കണം കേട്ടോ നമ്മുടെ മാവ്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു 2-3 മണിക്കൂറാകുമ്പോഴത്തേനും പൊന്തി വരും. അപ്പോഴേക്കും ചിക്കന് റെഡിയാക്കി എടുക്കുക. ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂണോളം ഗരം മസാല, 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ വിനാഗിരും 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിലോട്ട് ചിക്കന് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിനുശേഷം ഈ ചിക്കന് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ അത് ചിക്കനെല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമ്മുടെ മാവ് ഇതാ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. 2 മണിക്കൂറാകുമ്പോഴത്തേനും പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിക്കൊക്കെ ഉരുളകളാക്കണ പോലെ അതിനേക്കാളും കുറച്ചും കൂടി വലുതാക്കിയിട്ട് ഒന്ന് ഉരുളകളാക്കിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ചപ്പാത്തിക്കൊക്കെ പരത്തണ പോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ ബോൾസും നമ്മളിതാ പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ടൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മേൽഭാഗത്ത് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ബബിൾസ് വരും കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
ഇനി കുറച്ച് സമയമാകുമ്പോഴേക്കും വലിയ വലിയ ബബിൾസ് വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളൊന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ പൊന്തി വരുന്ന കുബൂസ് ഇതാ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്താൽ കുബൂസ് നല്ലപോലെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാ കുബൂസും ചുട്ടെടുക്കുക. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ട് ഒരു ബൗളിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അര കപ്പ് സവാള, അതുപോലെ തന്നെ 1.5 കപ്പോളം ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് കുക്കുംബർ, 1 ടീസ്പൂണ് വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഇതെല്ലാം പാടെ മിക്സ് ചെയ്യുക. പിന്നെ കുരുമുളക് പൊടി ചേർക്കാൻ കൂടി മറക്കരുത് കേട്ടോ, ഞാനൊന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഓരോ കുബൂസിലായിട്ട് ഇത് ഷവർമയാക്കി എടുക്കാം കേട്ടോ. ഒരു കുബൂസ് വെച്ചിട്ട് മയണൈസ് തേച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കെച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.